ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേന്ദ്ര സർക്കാർ സ്ഥിര ജോലി നേടാം, പത്താം ക്ലാസ് പ്ലസ്ടു ഡിഗ്രി ഉള്ളവർക്ക് രണ്ടായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര ഗവൺമെൻറ്റിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ graduation level post, higher secondary level post, matriculation level post തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പത്താം ക്ലാസ്സും അതിന് മുകളിൽ യോഗ്യതയുള്ളവർക്കും മൊത്തം രണ്ടായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. വിവിധ യോഗ്യതയുള്ളവർക്ക് ജോലി നേടാം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനെട്ട് വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number N A. തസ്തികയുടെ പേര് graduation level post, higher secondary level post, matriculation level post. ഒഴിവുകളുടെ എണ്ണം നാ സോറി രണ്ടായിരത്തി നാൽപ്പത്തി ഒമ്പത്. ജോലിസ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ഇതിലേക്കുള്ള സാലറി പറയുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് എൺപത്തൊമ്പതിനായിരം. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനെട്ട് വരെയാണ്. വെബ്സൈറ്റിൻ്റെ link വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള age limit tenth twelve level പോസ്റ്റുകൾക്ക് പ്രായപരിധി പറയുന്നത് പതിനെട്ട് ടു മുപ്പത് വയസ്സാണ്. ഗ്രാജുവേഷൻ ലെവൽ പോസ്റ്റിന് പതിനെട്ട് ടു മുപ്പത് വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത മെട്രിക്, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഇൻ്റർമീഡിയറ്റ് പത്ത് plus two, graduation, graduation degree. ഇതിലേക്ക് അപേക്ഷാ ഫീസ് മറ്റുള്ള കാറ്റഗറിക്കാർക്ക് നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. S C, S T, E S M, female, P W B D എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനെട്ട് വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.